ഇന്നും പതിവ് പോലെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് കൊറിയർ അയക്കാനുണ്ട്. ഈ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ് ഉണ്ടാവാറ്. കാരണം അത്ര ഭംഗിയാണ് ഓരോന്നും കാണാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോടുക്കനെ പ്ലാ ഉള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ മിക്കതും അയച്ചു കൊടുക്കാറ്. ഇത് കണ്ടോ, കഹോഹിൻസോണാണ്. ഒരു പ്ലാന്റിൽ മൂന്ന് ബഡാണ് നിൽക്കുന്നത്. അത്രയും നല്ല പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു കൊടുക്കാറ്. ചിലപ്പോൾ നമ്മൾ ഇതൊന്നും അയച്ചു കൊടുക്കാൻ തോന്നാറില്ല, കാരണം അത്ര ഭംഗിയാണിത് ഫ്ലവറായിട്ട് നിൽക്കുന്നത്. ഇത് കൊണ്ടുപോകണവർക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് മിക്ക പ്ലാന്റ്സുകളും കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്ലാന്റ്സുകൾ നോക്കി സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ മിക്കവാറും അയച്ചു കൊടുക്കാറ്. കാണാൻ ഭംഗിയുള്ള പ്ലാന്റ്സുകളാണെങ്കിലും നമുക്ക് കൊടുക്കാൻ തോന്നാറില്ല. പക്ഷേ ഇത് കസ്റ്റമറിലേക്ക് അവർക്ക് ഉണ്ടായി കാണാൻ അതിയായ സന്തോഷമാണ് എനിക്കുണ്ടാവണക്കാട്ടി. പിന്നെ ട്യൂബേഴ്സ് ഉണ്ട് അയക്കാൻ. അപ്പോൾ ഇന്നത്തെ കൊറിയർ ഇതൊക്കെയാണ് അയക്കാനുള്ളത്. അപ്പോൾ കൊണ്ടുപോകുന്നവർക്കൊക്കെ എന്തായാലും നല്ല രീതിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കൊറിയർ ഇത്രയേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം.